എന്ത് നിങ്ങളെ പേര് പറഞ്ഞേക്കാം?
എന്റെ പേര് ബാപ്പുട്ടി പറഞ്ഞ.
വീട് എവിടെയെന്ന് പറഞ്ഞത്?
വീട് ഇവിടെ കാരക്കുന്ന് തച്ചുള്ളി.
സുഹൃത്തുക്കളെ, ഇത് ബാപ്പുട്ടിയാക്ക. മഞ്ചേരിയിൽ പോയി വരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരു കട കണ്ടത്. വിശന്നിട്ടൊന്നുമല്ല കേട്ടോ, ഈ ബാപ്പുട്ടിയാക്കാന്റെ കട കണ്ടപ്പോ ഒന്ന് കയറാൻ തോന്നി, അങ്ങനെ കയറിയതാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ പറയാതെ തന്നെ മനസ്സിലാവുണ്ടാവും അദ്ദേഹം ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളും കൂടിയാണ്. പക്ഷേ അദ്ദേഹം വളരെ ആക്റ്റീവായിട്ടാണ് എല്ലാ വർക്കുകളും അവിടെ ഒറ്റക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ബാപ്പുട്ടിയാക്കാന്റെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസുകളുണ്ട് കേട്ടോ. കപ്പ, അതുപോലെ നെയ്ക്കാപ്പി, അങ്ങനെയുള്ള ഐറ്റംസുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം.
വേറെ എന്തൊക്കെയല്ലേ?
കോഴി പലവയും ബോട്ടി ഫ്രൈ, പിന്നെ ആംലേറ്റ്, നെയ്ക്കാപ്പി, പിന്നെ ചുക്കാപ്പി ചായ.
അപ്പൊ ഇന്ന് എന്തായാലും നമ്മളെ ബാപ്പുട്ടിയാക്കാന്റെ കപ്പയൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യമുള്ളൂ. സത്യം പറയാലോ, ഇപ്പൊ അടുത്ത കാലത്ത് കഴിച്ചാൽ ഏറ്റവും ടേസ്റ്റ് തോന്നിയ കപ്പയും പലവകയും. പിന്നെ കാക്കാന്റെ ഈ നെയ്ക്കാപ്പി സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കുടിച്ചു നോക്കുന്നത്. അടിപൊളിയാണ്. പിന്നെ കഴിക്കുന്നതിന്റെ ഇടയിൽ കാക്കാനെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് എത്രയായി കാക്കാന്ന് ചോദിച്ചപ്പോ പൈസ ഒന്നും വേണ്ട മോനെ എന്നായിരുന്നു പറഞ്ഞത്. മുമ്പ് ഒരു പരിചയമില്ലാത്ത ഒരാളാണ് കഴിച്ചിട്ട് പൈസ വേണ്ടെന്ന് പറഞ്ഞ ആള്. പിന്നെ ഇതുപോലുള്ള കടകളിലും ഇങ്ങനത്തെ ആളുകൾ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കണ പൈസന്റെ ബാക്കി വാങ്ങാറില്ല. അപ്പം എത്രയാണ് ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം മഞ്ചേരി വഴി പോകുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ കാരക്കുന്ന് ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെ ഒരു ബോർഡ് കാണും. കടക്കങ്ങനെ പേരൊന്നുമില്ല. അപ്പൊ ഇതുവഴി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കയറി എന്തെങ്കിലും കഴിച്ചാൽ അദ്ദേഹത്തിന് ഒരു സഹായമാകുമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്.